നമ്മൾ ചിന്തിക്കുന്നതിനനുസരിച്ച് യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു കാലം ഇനി അത് സ്വപ്നമല്ല. ആദ്യപടി അമേരിക്കയിൽ പൂർത്തിയായി. ഇലോൺ മസ്കിന്റെ ന്യൂറാലിങ്ക് എന്ന കമ്പനിയാണ് തലച്ചോറിൽ ചിപ്പ് ഘടിപ്പിച്ചത്. ടെലിപ്പതി എന്നാണ് ഉപകരണത്തിന്റെ പേര്. കൈകാലുകൾക്ക് ചലനശേഷി ഇല്ലാത്തവരിലാണ് ആദ്യഘട്ടത്തിൽ ഇത് ഘടിപ്പിക്കുക.
മനുഷ്യ തലച്ചോറിൽ ആദ്യമായി വയർലെസ് ചിപ്പ് ഘടിപ്പിച്ചത് വഴി ചരിത്ര നേട്ടത്തിലാണ് ഇലോൺ മസ്കിന്റെ ന്യൂറാലിങ്ക് കമ്പനി. മനുഷ്യ മസ്തിഷ്കവും കമ്പ്യൂട്ടറുമായി ആശയവിനിമയം സാധ്യമാകുമെന്നാണ് അവകാശവാദം. ഇതുവഴി സങ്കീർണമായ രോഗാവസ്ഥകളെ നേരിടാൻ ന്യൂറാലിങ്ക് സഹായിക്കുമെന്നാണ് അവകാശവാദം. മുടിയേക്കാൾ കനം കുറഞ്ഞ അറുപത്തിനാല് ഫ്ലെക്സിബിൾ ത്രെഡുകളാണ് റോബോട്ടിക് ശസ്ത്രക്രിയയിലൂടെ മസ്തിഷ്കത്തിൽ ഘടിപ്പിച്ചത്. ഒരു വ്യക്തിയുടെ ചിന്ത തിരിച്ചറിയുകയും അത് വയർലെസ്സായി ആപ്പിലേക്ക് കൈമാറുകയും ആപ്പ് അത് ഡീകോഡ് ചെയ്യുകയുമാണ് പ്രവർത്തനം. ടെലിപ്പതി എന്നാണ് ഈ പുതിയ ഉപകരണത്തിന്റെ പേര്. നേരത്തെ ഈ പരീക്ഷണം നടത്തിയ കുരങ്ങുകൾ പക്ഷാഘാതത്തിന്റെ ലക്ഷണങ്ങളടക്കം ഗുരുതരമായ ശാരീരിക പ്രശ്നങ്ങൾ നേരിട്ടത് വലിയ വിവാദങ്ങളിലേക്ക് നയിച്ചിരുന്നു. മനുഷ്യരിൽ ചിപ്പ് ഘടിപ്പിക്കാൻ കഴിഞ്ഞ മെയ് മാസത്തിലാണ് എഫ് ഡി എ മസ്കിന്റെ കമ്പനിക്ക് അനുമതി നൽകിയത്. ബ്രെയിൻ ചിപ്പ് ഘടിപ്പിച്ചയാൾ സുഖം പ്രാപിച്ചു വരികയാണെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയിലെ തന്നെ ബ്ലാക്ക് റോക്ക് ന്യൂറോടെക് രണ്ടായിരത്തിനാലിലും ഓസ്ട്രേലിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സിൻക്രോൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും സമാന പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. Research desk twenty four.